നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വിദ്യാർത്ഥികൾ അവരവർക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ തെരഞ്ഞെടുത്ത് പഠനരംഗത്ത് മുന്നേറാൻ കഴിയണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. ഇഷ്ടമേഖല തെരഞ്ഞെടുത്താൽ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരില്ലെന്നും കെ ബിനുമോൾ. Vadakkencherry മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. കുത്തിപ്പൊളിച്ച് പണിയുന്നതിനായി ദേശീയപാത Vadakkencherry മേൽപ്പാലം താൽക്കാലികമായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയാൽ മികച്ച കായിക താരങ്ങളെ വാർത്തെടുക്കാൻ കഴിയുമെന്ന് സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫലി. പഠനത്തോടൊപ്പം കായിക രംഗത്ത് കൂടി പരിശീലനം നൽകാൻ അധ്യാപകരും രക്ഷിതാക്കളും തയ്യാറാവണമെന്നും യു ഷറഫലി. അഞ്ചുമൂർത്തിമംഗലം ശ്രീ മണങ്ങോടി ഭഗവതി ക്ഷേത്രത്തിലെ വേലമഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ജില്ലയിലെ വേലപൂരം ഉത്സവങ്ങൾക്ക് വിട, ഉത്സവപ്രേമികൾക്ക് ഇനി കാത്തിരിപ്പ്. വാർത്തകൾ വിശദമായി. വിദ്യാർത്ഥികൾ അവരവർക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ തെരഞ്ഞെടുത്ത് പഠനരംഗത്ത് മുന്നേറാൻ കഴിയണമെന്ന് ജില്ലാ പഞ്ചായത്ത് president K Binumol. Kerala School Teachers Association KSTA സംഘടിപ്പിച്ച കരിയർ ഗൈഡൻസ് ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ.
ഒട്ടനവധി കാര്യങ്ങൾ ഈ സമൂഹത്തിനകത്ത് അധ്യാപകർ എന്നുള്ള രീതിയിൽ അവർ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നു. അതിൽ പ്രധാനപ്പെട്ടൊരു വിഷയം കൂടിയാണിത്. പരീക്ഷയൊക്കെ കഴിഞ്ഞ് റിസൾട്ടൊക്കെ വന്നു, കുട്ടികൾ ഉപരിപഠനത്തിന് തയ്യാറാവുന്ന ഘട്ടങ്ങളിൽ എന്തായിരിക്കണം കുഞ്ഞ് പഠിക്കേണ്ടത്? അപ്പോൾ കുട്ടികൾക്കും ഒരു സംശയമുണ്ട്. എല്ലാ കുട്ടികളും ഒരുപോലെയല്ല. കൃത്യമായി പഠിക്കുന്ന കാലം മുതൽ ഞാൻ ഇന്ന ഒരു സംഗതിയിലേക്കാണ് പോകേണ്ടത് എന്ന് മനസ്സിൽ ഉറച്ചു വരുന്ന കുറേ ആൾക്കാരുണ്ടാവും. പക്ഷെ അങ്ങനെ ഉറപ്പില്ലാതെ, എവിടേക്ക് പോകണമെന്നറിയാതെ, ഒരുപാട് വിഷയമേഖലയുള്ളത് കൊണ്ട് ഏതായിരിക്കും എനിക്ക് നന്നാവുക, അത്തരം സംശയങ്ങളുള്ള കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അതിനുള്ളൊരു ഉപാധിയായി മാറുന്നു നമ്മുടെ ഈ കരിയർ ഗൈഡൻസ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അവിടേക്ക് നിങ്ങൾക്ക് വരാനും അത് മനസ്സിലാക്കാനും സാധിക്കുന്നു. മാത്രമല്ല, ഇനി 4 വർഷ ഡിഗ്രി അല്ലേ? ഇത്രയും കാലം നമ്മൾ 3 വർഷം ഡിഗ്രി കഴിഞ്ഞ് 2 വർഷത്തെ PG കഴിഞ്ഞ് അങ്ങനെ പോകുന്ന സംവിധാനത്തിൽ നിന്നും ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി രൂപപ്പെട്ടു വന്ന 4 വർഷ കോഴ്സ്. അപ്പോൾ 4 വർഷ കോഴ്സ് എങ്ങനെ, ആ 4 വർഷത്തിനകത്ത് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ രീതി എങ്ങനെയായിരിക്കും, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വിശദമായി പറയാൻ അതിൻ്റെ പ്രാധാന്യത്തോടെ തന്നെ ഇത്തരം ക്ലാസ്സുകളൊക്കെ മനസ്സിലാക്കിയ സുരേഷ് സാറും ഇരിക്കുന്നുണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ മാഷ് പറയും.
ഇഷ്ടമേഖല തെരഞ്ഞെടുത്താൽ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ലെന്നും കെ ബിനുമോൾ പറഞ്ഞു. KSTA സംസ്ഥാന secretary M K Naushad Ali, Palakkad Victoria College associate professor V Suresh, Sanu K Sugathan എന്നിവർ സംസാരിച്ചു.
Vadakkencherry മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നു. ദേശീയപാത Vadakkencherry മേൽപ്പാലം ഒന്നര മാസത്തോളമായി താൽക്കാലികമായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. കുത്തിപ്പൊളിച്ച് പണിയുന്നതിന് വേണ്ടി അടച്ചിട്ടിരിക്കുന്ന Vadakkencherry മേൽപ്പാലമാണ് പൂർണ്ണമായും തുറന്നത്. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയതിനു ശേഷം ശനിയാഴ്ചയാണ് തുറന്നുകൊടുത്തത്. പാലത്തിന്റെ ജോയിന്റുകൾ കുത്തിപ്പൊളിച്ച് ഇരുമ്പ് റാഡ് വെച്ച് കോൺക്രീറ്റ് ചെയ്യുന്നതിനു വേണ്ടി കഴിഞ്ഞ മാസം 15 മുതലാണ് പാലം അടച്ചിട്ടിരുന്നത്. palakkad ഭാഗത്തേക്കുള്ള പാലത്തിൽ നാലിടത്തും തൃശൂർ ഭാഗത്തേക്കുള്ള പാലത്തിൽ രണ്ടിടത്തുമാണ് കുത്തിപ്പൊളിച്ചത്. 2021 ഫെബ്രുവരി 6-ന് മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നു കൊടുത്തതിന് ശേഷം 60-ഓളം തവണ ഇത്തരത്തിൽ കുത്തിപ്പൊളിച്ച് പണിതിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയാൽ മികച്ച കായിക താരങ്ങളെ വാർത്തെടുക്കാൻ കഴിയുമെന്ന് സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫലി. കാവശ്ശേരി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച അവധിക്കാല ഫുട്ബോൾ പരിശീലനത്തിന്റെ സമാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്തരത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലെയുള്ള ഭരണസമിതിയിലെ അംഗങ്ങളെപ്പോലെ സ്കൂളിലെ അധ്യാപകരെ പോലെയും പരിശീലകരെ പോലെ നിരവധി നിരവധി ആളുകളുടെ പ്രോത്സാഹനം കൊണ്ട് മാത്രം ഈ കായിക രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇത്തരം ഗ്രാമ അന്തരീക്ഷത്തിൽ വളർന്നു വരുന്ന കുട്ടികളുടെ ഏതൊരു പരിശീലന പദ്ധതിയും കൂടുതൽ കൂടുതൽ താല്പര്യത്തോടു കൂടി പങ്കെടുക്കാൻ ഞാൻ എന്നും ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചിട്ട് വളരെ പ്രസക്തമായ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, രക്ഷിതാക്കളുടെ പങ്കാളിത്തം. ഒരു കായിക താരത്തിൻ്റെ വളർച്ചയിൽ അതിപ്രധാന പങ്ക് വഹിക്കാൻ കഴിയുന്ന ഒരു വിഭാഗം ആളുകളാണ് രക്ഷിതാക്കൾ. ഒരു പക്ഷേ പരിശീലകരെക്കാളും അധ്യാപകരെക്കാളും ആ കായിക താരം വളർന്നു വരുമ്പോൾ എല്ലാ രംഗത്തും ആ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കേണ്ടതും പരിപോഷിപ്പിക്കേണ്ടതും രക്ഷിതാക്കളാണ് എന്ന് യാതൊരു സംശയവും. അപ്പോൾ മികച്ചൊരു കായിക താരമാവണം എന്നുണ്ടെങ്കിൽ ആ രക്ഷിതാക്കളെ പിന്നിൽ നിന്നുള്ള പിന്തുണ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രത്യേകം സൂചിപ്പിച്ചത്, രക്ഷിതാക്കൾ ഈ കാര്യത്തിൽ കുറച്ചും കൂടെ താല്പര്യം എടുക്കണം എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, എൻ്റെ രക്ഷിതാക്കൾ എൻ്റെ കൂടെ എല്ലാ കാര്യത്തിലും പ്രോത്സാഹനം തന്ന് അതിനുള്ള പരിശീലനത്തിനുള്ള സഹായങ്ങൾ തന്ന് കൂടെ നിന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാനൊരു മികച്ച കായിക താരമാവാൻ സാധിക്കില്ല.
പഠനത്തോടൊപ്പം തന്നെ കായിക രംഗത്ത് കൂടി പരിശീലനം നൽകാൻ രക്ഷിതാക്കളും അധ്യാപകരും തയ്യാറാവണമെന്നും ഷറഫ് അലി പറഞ്ഞു. ചടങ്ങിൽ കാവശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രമേഷ് കുമാർ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് secretary S Manikandan, Beena Gopi, S Jayakrishnan, Sujatha Chandran, Baburaj, A Haris എന്നിവർ സംസാരിച്ചു. ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴയുടെ നേതൃത്വത്തിൽ അഹല്യ ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ ജലസമ്മേളനം നടത്തും. ഞായറാഴ്ച അഹല്യ കാമ്പസിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലയ്ക്ക് ഒരു ജലബജറ്റ് തയ്യാറാക്കുക, ജില്ലയ്ക്ക് ആവശ്യമായ ജലത്തിന്റെ അളവ് തയ്യാറാക്കുക തുടങ്ങിയവയെല്ലാം ജലബജറ്റിന്റെ ഭാഗമായി ചർച്ച ചെയ്യും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും. മന്ത്രി കെ കൃഷ്ണൻകുട്ടി, ഡോക്ടർ ഇ ശ്രീധരൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ ഭാരതപ്പുഴ ഓർഗനൈസിംഗ് കമ്മിറ്റി ഭാരവാഹികളായ മഹാദേവൻ പിള്ള, വി എൻ നടരാജൻ, സജി ജോസഫ് എന്നിവർ പങ്കെടുത്തു.
ജലസംരക്ഷണ രംഗത്തെ പ്രഗത്ഭര് അതിൽ പങ്കെടുത്ത് ചർച്ചകൾ നയിക്കും. ബഹുമാന്യനായ kerala മുഖ്യമന്ത്രി അത് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും. ബഹുമാന്യനായ വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിക്കും. നമുക്കൊക്കെ അറിയാവുന്ന നമ്മുടെ മെട്രോമാൻ ശ്രീ ഇ ശ്രീധരൻ അതിൻ്റെ സ്വാഗതം ആശംസിക്കും. അദ്ദേഹമാണ് ഭാരതപ്പുഴ ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ എന്ന സംഘടനയുടെ പ്രസിഡന്റ്. അതുകൂടാതെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബിനിമോൾ ഒരു മുഖ്യപ്രഭാഷണം ഉണ്ടായിരിക്കും. അതിനുശേഷം സാങ്കേതിക സെഷനുകൾ തുടങ്ങും.
ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ജില്ലാ സമ്മേളനം ഞായറാഴ്ച നടക്കും. വടക്കന്തറ രാധാനാഥ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന സമ്മേളനം Republic Party of Indian National Vice President Nasrat Jahan ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഭാരവാഹികളായ GS Mani, M Kumaran, Guruvayurappan, KV Premachandran, TS Raghunath എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
BVVS ഇന്ന് Keralam മുഴുവൻ ജില്ലകളിലും ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. സംഘപരിവാറിൻ്റേതായിട്ടുള്ള ഒരു സംഘടനയാണ്. ന്യായാധിഷ്ഠിത വ്യാപാരം, ധർമാധിഷ്ഠിത വ്യാപാരം എന്നുള്ള തത്വ ആശയത്തിൽ അടിയുറച്ചുകൊണ്ട് ഒരു ദേശീയ കാഴ്ചപ്പാടോടുകൂടി തുടങ്ങിയായുള്ള ഒരു വ്യാപാരികളുടെ സംഘടനയാണ് BVVS. Chanakya ദിനമാണ് നമ്മുടെ സ്ഥാപക ദിനമായിട്ട് ആചരിച്ചു വരുന്നത്. മുഴുവൻ ജില്ലകളിലും നമ്മുടെ കമ്മിറ്റികളായി അതിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മറ്റു വാർത്തകളിലേക്ക്. പത്തനാപുരത്ത് പൊളിച്ചു പണിയുന്ന പാലത്തിന് സമാന്തര പാത തകർന്ന സാഹചര്യത്തിൽ ബദൽ സംവിധാനം ഏർപ്പെടുത്തണമെന്നും പത്തനാപുരം ആറാപ്പുഴ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നും ആവശ്യപ്പെട്ട് കാവശ്ശേരി മണ്ഡലം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി.
കരാറുകാരുടെ പൈസ ബലത്തിൽ അഴിമതി കാട്ടും അധികാരികളും, അഴിമതി കാട്ടും അധികാരികളും എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? MLA എവിടെ പോയി? യൂത്ത് congress പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ? പാലം പൊളിഞ്ഞതറിഞ്ഞില്ലേ? പാലം പൊളിഞ്ഞതറിഞ്ഞില്ലേ? അധികാരത്തിന് ഹുങ്കും കൊണ്ട്, അധികാരത്തിന് ഹുങ്കും കൊണ്ട്, കോമാളികളെ വെച്ചുകൊണ്ട്, കോമാളികളെ വെച്ചുകൊണ്ട് രാജ്യം ഭരിക്കും സർക്കാര്,
UDF tarur നിയോജകമണ്ഡലം ചെയർമാൻ പി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കെ ഉദയകുമാർ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് vice president Ushadevi Satheesan, N Ravi, Vinsha Prajith, Ubaidulla, S Ali, Y Jasim, Ashraf Pathanapuram എന്നിവർ സംസാരിച്ചു.
ഒരു നാട്ടിലൊരു വികസനം വരണ്ട എന്ന് ആരും ആഗ്രഹിക്കില്ല. കാരണം നാട്ടിൽ വികസനം വരേണ്ടതാണ്, എല്ലാവരും അത് ആഗ്രഹിക്കുന്നതുമാണ്. ഇത് വർഷങ്ങളായിട്ടുള്ള ആവശ്യമാണ് ഇവിടെ ഒരു പത്തനാപുരം പാലം. കാരണം ഇതൊരു പതിപ്പാലമായിരുന്നു, അത് മാറ്റി നല്ലൊരു പാലം അല്ലേ. എപ്പോഴും വെള്ളം പൊക്കം വരുന്ന സമയത്ത് ഈ മഴക്കാലമായി കഴിഞ്ഞാൽ എപ്പോഴും ഗതാഗതം പൂർണ്ണമല്ലാത്തൊരവസ്ഥ വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി പുതിയൊരു പാലം പണിയണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ അത് ചെയ്യുന്നതിന് ആരും എതിരൊന്നുമല്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഒരു പുതിയ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു സമാന്തര സംവിധാനം, സമാന്തര പാത അല്ലെങ്കിൽ സമാന്തര റോഡ് സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. നിലവിൽ നമുക്കൊരു പുതിയൊരു വികസനം തരുന്ന സമയത്ത് ഈ പഴയ കാളവണ്ടി യൂത്തിലേക്ക് തന്നെ നിങ്ങൾ പോട്ടെ എന്നുള്ള രീതിയിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തിപ്പറ്റ പാലം പൊളിക്കുന്ന സമയത്ത് ഞാനായിരുന്നു പ്രസിഡന്റ്. അന്ന് പ്രൈവറ്റായിട്ടുള്ള ആളുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത് അവിടെ ഒരു സമാന്തര സംവിധാനമുണ്ട്, ബസ് വരെ അതിലൂടെ പോയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അവിടെ കാര്യങ്ങൾ നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു വികസനം കൊണ്ടുവരുമ്പോൾ ആ വികസനം ആളുകൾക്ക് കൃത്യമായി ഉപയോഗപ്പെടണം. അതുപോലെ തന്നെ നിലവിലുള്ള സംവിധാനം ഉണ്ടാവണം എന്നുള്ളതാണ്. നിലവിലുള്ള സംവിധാനമൊന്നും ഇല്ലാതെ ഇപ്പോൾ ഇത് നമുക്കറിയാം, തോണിപ്പാടം പത്തനാപുരം മേഖല പൂർണ്ണമായിട്ട് ഒറ്റപ്പെട്ട് കിടക്കുകയാണ്.
ജില്ലയിലെ വേലപൂരം ഉത്സവങ്ങൾക്ക് സമാപനം കുറിച്ച് അഞ്ചുമൂർത്തിമംഗലം ശ്രീ മണങ്ങോടി ഭഗവതി ക്ഷേത്രത്തിലെ വേല ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം കേളി, ഈടുവെടി, തെക്കേത്തറ മന്നിൽ നിന്നും പഞ്ചവാദ്യം, മേളം എന്നിവയോടുകൂടിയ വേല എഴുന്നള്ളത്ത്, ദീപാരാധന, വെടിക്കെട്ട്, പഞ്ചവാദ്യത്തോടുകൂടി നിറമാല, കളമെഴുത്തുപാട്ട്, കണ്യാർകളി, ഇരട്ടത്തായമ്പക, ഞായറാഴ്ച പുലർച്ചെ രാത്രിവേല, വെടിക്കെട്ട് തുടങ്ങിയ പരിപാടികളുണ്ടായിരുന്നു.
ജില്ലയിലെ വേലപുരം ആഘോഷങ്ങൾക്ക് വിട. ഉത്സവപ്രേമികൾക്ക് ഇനി കാത്തിരിപ്പ്. കൊയ്തൊഴിഞ്ഞ പാലക്കാടൻ പാടശേഖരങ്ങളിൽ ഇനി ഉത്സവങ്ങളുടെ മേളപ്പെരുക്കത്തിന് ചെറിയ ഒരു ഇടവേള. ശനിയാഴ്ച നടന്ന അഞ്ചുമൂർത്തിമംഗലം ശ്രീ മണങ്ങോട്ട് ഭഗവതി വേലയോടുകൂടി ജില്ലയിലെ ഉത്സവങ്ങൾക്ക് സമാപനമായി. ഫെബ്രുവരി മുതലാണ് ജില്ലയിൽ വേലപൂരം ഉത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഫെബ്രുവരി 24-ന് ആരംഭിച്ച പാടൂർ വേലയോടെയായിരുന്നു കിഴക്കൻ മേഖലയിലെ ഉത്സവങ്ങളുടെ തുടക്കം. അവസാനം മെയ് 25-ന് നടക്കുന്ന മംഗലം വേലയും. ആദ്യം പാടൂർ, അന്ത്യം മംഗലം എന്ന ഉത്സവകാലത്തെക്കുറിച്ച് പഴമക്കാർ പറയാറുണ്ട്. കഴിഞ്ഞ 3 മാസക്കാലം വയലേലകളിലും ക്ഷേത്ര മൈതാനങ്ങളിലും വർണ്ണവിസ്മയം തീർക്കുന്ന ഉത്സവങ്ങളാണ് നടന്നത്. കനത്ത വേനൽച്ചൂടിനെ അവഗണിച്ചും ഉത്സവ പറമ്പുകളിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തി. കേരളത്തിലെ ഏറ്റവും വലിയ പകൽ വെടിക്കെട്ട് നടക്കുന്ന കാവശ്ശേരി പൂരത്തിനും വേലകളുടെ വേലയായ nemnmmara വല്ലങ്ങി വേലയ്ക്കും അന്യസംസ്ഥാനങ്ങളിലും ഇതര ജില്ലകളിൽ നിന്നുമുള്ള ഉത്സവപ്രേമികളാണ് എത്തിയത്. സംസ്ഥാനത്തെ തലയെടുപ്പുള്ള എല്ലാ ആനകളും ജില്ലയിലെ വിവിധ ഉത്സവങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. കേരളത്തിലെ പ്രഗത്ഭരായ വാദ്യകുലപതികളും ജില്ലയിലെത്തി. കൂടാതെ വിവിധ വാദ്യ കലാകാരന്മാർ, പന്തൽ നിർമ്മാതാക്കൾ, വെടിക്കെട്ട് നടത്തുന്നവർ, ആനപ്പുറം കയറുന്നവർ, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള വിവിധ കച്ചവടക്കാർ തുടങ്ങിയവർക്കെല്ലാം ഈ ഉത്സവ സീസൺ ഉപജീവന മാർഗം കൂടിയായി മാറി. ഗാനമേള, നാടക ട്രൂപ്പുകാർ, വിവിധ കലാകാരന്മാർ എന്നിവർക്കെല്ലാം ഈ ഉത്സവകാലം അവിസ്മരണീയമായ മുഹൂർത്തമാണ് സമ്മാനിച്ചത്. ഉത്സവ സീസൺ കഴിഞ്ഞതോടെ പാടശേഖരങ്ങളിൽ ഒന്നാം വിള കൃഷിയിറക്കുന്നതിൻ്റെ തിരക്കിലേക്ക് കർഷകർ മാറും. പാലക്കാടൻ ജനതയുടെ ഐതിഹ്യപരവും സാംസ്കാരികവുമായ പ്രതിഫലനമാണ് ഓരോ ഉത്സവങ്ങളിലും കാണാൻ കഴിയുക. താളമേള വർണ്ണവൈവിധ്യങ്ങൾ തീർക്കുന്ന അടുത്ത ഉത്സവകാലത്തിലേക്കുള്ള കാത്തിരിപ്പിലാണ് പാലക്കാടൻ ജനത. palakkad രാമനാഥപുരം ശ്രീ വിശാലാക്ഷി സമേത വിശ്വേശ്വര സ്വാമി ക്ഷേത്രത്തിൽ മഹാകുംഭാഭിഷേകത്തോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകൾ നടന്നു. രണ്ടാം ദിന കാലപൂജ, ആരംഭം, ഗണപതി പൂജ, പുണ്യാഹവചനം, വേദിക പൂജ, മൂലമന്ത്ര ജപഹോമം, തത്വകലാഹോമങ്ങൾ തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിദ്യാർത്ഥികൾ അവരവർക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ തെരഞ്ഞെടുത്ത് പഠനരംഗത്ത് മുന്നേറാൻ കഴിയണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. ഇഷ്ടമേഖല തെരഞ്ഞെടുത്താൽ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരില്ലെന്നും കെ ബിനുമോൾ. Vadakkencherry മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. കുത്തിപ്പൊളിച്ച് പണിയുന്നതിനായി ദേശീയപാത Vadakkencherry മേൽപ്പാലം താൽക്കാലികമായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയാൽ മികച്ച കായിക താരങ്ങളെ വാർത്തെടുക്കാൻ കഴിയുമെന്ന് സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫലി. പഠനത്തോടൊപ്പം കായിക രംഗത്ത് കൂടി പരിശീലനം നൽകാൻ അധ്യാപകരും രക്ഷിതാക്കളും തയ്യാറാവണമെന്നും യു ഷറഫലി. അഞ്ചുമൂർത്തിമംഗലം ശ്രീ മണങ്ങോടി ഭഗവതി ക്ഷേത്രത്തിലെ വേലമഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ജില്ലയിലെ വേലപൂരം ഉത്സവങ്ങൾക്ക് വിട. ഉത്സവപ്രേമികൾക്ക് ഇനി കാത്തിരിപ്പ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.